പ്രബുദ്ധരായ മഹാരാജാസുകാരെ, സപ്തഭാഷാ ഭൂമിയുടെ നാടായ കാസർഗോഡ് മുതൽ അങ്ങ് അനന്തപുരി വരെ നീണ്ടു നിൽക്കുന്ന കേരളക്കരയിലെ കലാലയങ്ങളുടെ കലാലയമായ നമ്മുടെ മഹാരാജാസ് ഒരു ഇലക്ഷന് കൂടി വരവേൽക്കുകയാണ്. നാളെ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ റുക്സാന TP എന്ന ഞാൻ മുദസ്സിർ ഇബ്രാഹിം നയിക്കുന്ന MSFന്റെ പാനലിൽ കരുത്തുറ്റ പോരാളിയായി വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണ്. ആദ്യമേ എന്നെയും എന്റെ പാനലിലെ മറ്റു സ്ഥാനാർത്ഥികളെയും എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകും, എന്തിന് MSFന് വോട്ട് നൽകണം എന്നത്. അതിന് ശക്തമായ കാരണങ്ങളുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഏറെക്കാലമായി മഹാരാജാസിൽ MSF പ്രതിപക്ഷത്താണ്. എന്നിരുന്നിട്ട് പോലും ഉയർത്തിപ്പിടിച്ച കൊടിയോ ആദർശങ്ങളോ ആശയങ്ങളോ സേവനങ്ങളോ ഒട്ടും കുറയാതെ മഹാരാജാസിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരേ ഒരു വിദ്യാർത്ഥി സംഘടന MSF ആണ് എന്നുള്ളത് മഹാരാജാസിലെ ഓരോ വിദ്യാർത്ഥികളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ചെയർപേഴ്സൺ സ്ഥാനത്ത് മത്സരിക്കുന്ന എന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ മുദസ്സിർ ഇബ്രാഹിം സൂചിപ്പിച്ചതുപോലെ മഹാരാജാസിലെ വിദ്യാർത്ഥികളുടെ കലാ കായിക സർഗാത്മക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചിരാത് പോലുള്ള മഹാരാജാസ് പ്രീമിയർ ലീഗ് പോലുള്ള കൊട്ടും പാട്ടും പോലുള്ള നിരവധി പ്രവർത്തനങ്ങൾ MSF മഹാരാജാസിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മുന്നോട്ട് വെക്കുകയുണ്ടായി. പ്രിയരെ, മറ്റു വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന കേവലം പാഴ് വാഗ്ദാനങ്ങളല്ല മഹാരാജാസിലെ MSF മുന്നോട്ട് വെക്കുന്നത്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നിങ്ങൾ എന്നെ മത്സരിച്ച് വിജയിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളിൽ ഒരാളായി നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്കുള്ള എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രതികൂല ഘട്ടങ്ങളിലും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്, ഉറപ്പ് നൽകുകയാണ്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നിങ്ങൾ എന്നെ മത്സരിച്ച് വിജയിപ്പിക്കുകയാണെങ്കിൽ she camp പോലുള്ള സൗഹൃദ ക്യാമ്പുകൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞാൻ നടപ്പിലാക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. അതുകൂടാതെ ഒമനസ് എജു സർക്കിൾ പദ്ധതിയിലൂടെ NET, JRF, CUET, PSC കോച്ചിങ്ങുകൾ മഹാരാജാസിലെ ഓരോ വിദ്യാർത്ഥികൾക്കും ഉറപ്പുവരുത്തുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. അതുകൂടാതെ ഫസ്റ്റ് എയ്ഡ് സംവിധാനമുള്ള റെസ്റ്റ് റൂം മഹാരാജാസിലെ ഓരോ വിദ്യാർത്ഥികൾക്കും വേണ്ടി പ്രാബല്യത്തിൽ വരുത്തുമെന്ന് MSF Maharajas നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. പ്രിയപ്പെട്ട മഹാരാജാസുകാരെ, ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാരാജാസിൽ MSF യൂണിയനിൽ വരികയാണെങ്കിൽ MSF Maharajas മുന്നോട്ട് വെച്ച ഇലക്ഷൻ മാനിഫെസ്റ്റോയിലെ മുഴുവൻ കാര്യങ്ങളും മഹാരാജാസിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്യുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഒരിക്കൽ കൂടി ഞാൻ എന്റെ പേര് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പേര് റുക്സാന TP, first MSc zoology student ആണ്. മുദസ്സിർ ഇബ്രാഹിം നയിക്കുന്ന MSFന്റെ പാനലിൽ കരുത്തുറ്റ പോരാളിയായി വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഞാൻ മത്സരിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ എനിക്ക് നൽകി എന്റെ പാനലിലെ മറ്റു സ്ഥാനാർത്ഥികളെയും എന്നെയും വിജയിപ്പിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജയ് മഹാരാജാസ്, ജയ് MSF.